പാതിരാത്രിയായിട്ടും വിക്രം വീട്ടിലെത്തിയില്ല. വേദ വിക്രമിനെ കാണാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദ വിചാരിക്കുന്നുണ്ട്, ഇനി അച്ഛനും ഏട്ടനും കൂടി വിക്രമിനെ എന്തെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടാവുമോ? വേദ വിക്രം കെട്ടിയ താലി നോക്കി പറയുന്നുണ്ട്, എവിടെയാ വിക്രം, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ, നിന്നെ കാണാതെ ഞാനാകെ ടെൻഷനിലിരിക്കുവാ, നീ ഇതറിയുന്നുണ്ടോ? വിക്രം കെട്ടിയ താലി കയ്യിലെടുത്ത് വെച്ച് ദൈവങ്ങളോട് പറയുന്നുണ്ട്, ഈശ്വര, എത്രയും പെട്ടെന്ന് എന്റെ വിക്രമിനെ ഒരു ആപത്തും വരുത്താതെ എന്റെ മുന്നിൽ എത്തിക്കണേ. ഇങ്ങനെ പറയുന്ന സമയത്ത് വിക്രമിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ട് വേദ ഓടിപ്പോയി കതക് തുറന്നു നോക്കുന്നുണ്ട്. വേദയെ കണ്ട വിക്രം പതിയെ പറയുന്നുണ്ട്, ഈ വേതാളത്തിന് രാത്രി ഉറക്കമൊന്നുമില്ലേ? ഇവളിത് ആരെ കാണാനാ പുറത്തിറങ്ങി നിൽക്കുന്നത്? പെട്ടെന്ന് വേദ വിക്രമിന്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു വിക്രം ഇത്രയും നേരം? ഞാൻ പേടിച്ചു പോയി. വിക്രം ഇത് കേട്ട് പറയുന്നുണ്ട്, ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? നീ നിന്റെ കാര്യം നോക്ക്, ഞാൻ പോകുന്നതും വരുന്നതും നീ അറിയണ്ട. അപ്പോൾ വേദ പറയുന്നുണ്ട്, നീ നേരത്തെ എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട, പക്ഷെ ഇനി നീ എവിടെ പോയാലും അത് അറിയേണ്ട അവകാശം എനിക്കുണ്ട്, കാരണം ഞാൻ നിന്റെ ഭാര്യയാണ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ താലി കെട്ടിയ ബന്ധത്തിന്റെ പേര് പറഞ്ഞ് വീട്ടിൽ കടന്നുകൂടി, പക്ഷെ എന്റെ മനസ്സിലോ ജീവിതത്തിലോ നിനക്ക് ഒരു സ്ഥാനവും ഇല്ല. ഞാനൊരു ഗുണ്ടയാണ്, എന്റെ ജീവിതം ഒരു കത്തിയിൽ അവസാനിക്കേണ്ടതാ എന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അങ്ങനെ അവസാനിക്കേണ്ടതല്ല നിന്റെ ജീവിതം. നിന്റെ അച്ഛന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനാവാൻ നിനക്ക് സാധിക്കും. നിന്റെ അച്ഛൻ പറയും, നിന്റെ മകനായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ഒരു ദിവസം വരും. ഇങ്ങനെ പറയുമ്പോൾ വിക്രമിന്റെ മനസ്സിൽ ഓർമ്മകൾ തികട്ടി വരുന്നുണ്ട്. ഇത് കേട്ട് വിക്രം ഒന്നും പറയാതെ അകത്തു പോകുന്നുണ്ട്. വിക്രം കതകടച്ച് ഉറങ്ങാൻ കിടക്കുക. വേദ പറഞ്ഞതെല്ലാം ആലോചിച്ച് കിടക്കുന്നുണ്ട്. വേദ കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു പല്ലി വന്ന് വേദയുടെ ദേഹത്ത് വീണുണ്ട്. വേദ പേടിച്ചിട്ട് വിക്രമിന്റെ റൂമിൽ ഓടിപ്പോകുന്നുണ്ട്. വിക്രമിനെ കഥ കതക് തട്ടി വിളിക്കുന്നുണ്ട് വേദ. വിക്രം പെട്ടെന്ന് ദേഷ്യത്തിൽ വന്ന് കതക് തുറക്കുമ്പോൾ വേദ അകത്ത് കയറി പെട്ടെന്ന് കതകടയ്ക്കുന്നുണ്ട്. വിക്രം ഇത് കണ്ട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ വട്ടായോ? കതക് തുറക്കാനാ പറഞ്ഞേ. അപ്പോൾ വേദ പറയുന്നുണ്ട്, എനിക്ക് അവിടെ കിടക്കാൻ പേടിയാ, എന്റെ ദേഹത്ത് ഒരു പല്ലി വന്ന് വീണു. ഇത് കേട്ട് വിക്രം ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞ നിന്റെ വീട്ടിൽ പോകാൻ, ഇവിടെ പല്ലി മാത്രമല്ല പാമ്പും പല ജീവികളും ഉണ്ട്. വേദ അപ്പോൾ പറയുന്നുണ്ട്, നീ എന്ത് പറഞ്ഞാലും ഞാൻ പോകില്ല, ഞാൻ ഇവിടെ തറയിൽ കിടന്നോളാം, കട്ടിൽ കിടന്നോ എന്ന് വേദ പറയുവാ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തൊരു ശല്യവാ നാശം പിടിക്കാൻ എന്ന് പറഞ്ഞിട്ട് കട്ടിലിരിക്കുവാ വിക്രം. വേദ തറയിൽ കിടന്നുറങ്ങുവാ. കുറച്ചു നേരം കഴിഞ്ഞ് വിക്രം വേദയെ നോക്കിയിട്ട് വേദയുടെ അടുത്ത് പോയി വേദയുടെ നെറ്റിയിൽ തടവിയിട്ട് പറയുന്നുണ്ട്, നിന്നെ പോലൊരു പെണ്ണിനെ എനിക്കിനി ഏഴ് ജന്മമല്ല നൂറ് ജന്മം എടുത്താലും കിട്ടില്ല. പക്ഷേ നിന്നെ കൂടെ കൂട്ടാൻ എനിക്ക് പറ്റില്ല. നീ എന്നോട് ക്ഷമിക്കൂ, എനിക്ക് നിന്നോട് ഇങ്ങനെ പെരുമാറാനേ പറ്റുള്ളൂ. ഒരു കുടുംബവും ജീവിതവും ഒന്നും എനിക്ക് വിധിച്ചിട്ടില്ല. എന്റെ കൂടെ കൂടി നശിക്കേണ്ട ജന്മമല്ല നിന്റേത് എന്ന് വേദയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം പോയി കട്ടിലിൽ പോയി കിടക്കുക. വേദ ഉറങ്ങാതെ എല്ലാം കേട്ട് കിടക്കുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വേദ കണ്ണു തുറന്ന് വിക്രമിനെ നോക്കുക. വിക്രം തിരിഞ്ഞു കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി വിക്രം തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ഈ പുറമേ കാണിക്കുന്നത് എല്ലാം അഭിനയമാണെന്നും വേദയ്ക്ക് മനസ്സിലാവണുണ്ട്. ഇത് മനസ്സിലാക്കിയ വേദ കൂടുതൽ കൂടുതലായി വിക്രമിനെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്.